അയോധ്യയിൽ ഇന്ന് പുണ്യ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് രാജ്യം. അയോധ്യയിൽ ധർമ്മ ധ്വജാരോഹണം ഇന്ന്. ധ്വജാരോഹണം നിർവഹിക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിൽ എത്തിയിട്ടുണ്ട്. RSS Sarsanghchalak doctor Mohan Bhagwat, Uttar Pradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കും. രാവിലെ അയോധ്യയിലെ 12 ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ശോഭായാത്ര രാമജന്മഭൂമി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. 11:58-നും 1 മണിക്കുമിടയിലാണ് ധ്വജാരോഹണ ചടങ്ങുകൾ നടക്കുക. അതിഥികളെ വരവേൽക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ചടങ്ങുകളോടനുബന്ധിച്ച് ശക്തമായ സുരക്ഷയാണ് ക്ഷേത്ര പരിസരത്ത് ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പുണ്യ നിമിഷത്തിനാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് എന്ന പ്രത്യേകതയുണ്ട്. എന്തായാലും ഐതിഹാസികമായ ഒരു നിമിഷത്തിന് രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുമ്പോൾ എസ് ശ്രീകാന്ത് ഉണ്ട് അയോധ്യയിൽ. അയോധ്യയിൽ ശ്രീകാന്ത് നിൽക്കുമ്പോൾ ശ്രീകാന്ത് വലിയൊരു മഹാഭാഗ്യമായി കാണുകയാണ്. ശ്രീകാന്തിന് ഈ ഒരു നിമിഷത്തിൽ ആ മണ്ണിൽ ചുവടുറപ്പിച്ച് നിൽക്കാൻ സാധിക്കുന്നുണ്ട്. നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതിന് ശേഷം വലിയ മാറ്റങ്ങൾ ഉണ്ടായ സ്ഥലമാണ്. എന്തായാലും അവിടെ ഒരു ഉത്സവ ലഹരി തന്നെയാണല്ലേ ശ്രീകാന്ത്? എന്തായാലും പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം ഒന്ന് വരാം. ശ്രീകാന്തിലേക്ക് പോവുകയാണ്. ശ്രീകാന്ത്, പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹം അയോധ്യയിൽ എത്തിയിരിക്കുകയാണ്. ഇനി ചരിത്ര നിമിഷം, പുണ്യ നിമിഷത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലൊക്കെ കാണാം. ജനങ്ങളെല്ലാം തന്നെ ഒരു ഉത്സവ ലഹരിയിലാണ് എന്ന് മനസ്സിലാക്കുന്നു. ശ്രീകാന്ത് പറയൂ, അവിടെയുള്ള ഒരു അനുഭവം, അവിടെ നിന്ന് നമുക്ക് പകർത്താൻ കഴിയുന്ന ദൃശ്യങ്ങളൊപ്പം തന്നെ ശ്രീകാന്തിന്റെ ഒരു പേഴ്സണൽ അനുഭവമൊക്കെ.
രാഗി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി, ധ്വജാരോഹണ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അയോധ്യയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലേക്ക് എത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അയോധ്യയിൽ റോഡിന് ഇരുവശത്തും അയോധ്യ നഗരവാസികൾ അദ്ദേഹത്തെ ജയ് ശ്രീറാം വിളികളുമായി സ്വാഗതം ചെയ്യുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, വിവിധ ഭാഗങ്ങളിൽ നിന്നും, നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തർ, അത് പ്രായം ചെന്നവർ, പ്രായം കുറഞ്ഞവർ, കൊച്ചുകുട്ടികൾ, ചെറുപ്പക്കാർ, അങ്ങനെ പല പ്രായഭേദങ്ങളിലുള്ള ആളുകൾ ഇവിടേക്ക് ഈ ചടങ്ങിനായി എത്തിച്ചേരുന്ന ദൃശ്യങ്ങൾ, എത്തിക്കഴിഞ്ഞ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം ഇപ്പോൾ ആ ക്ഷേത്രത്തെ ലക്ഷ്യമിട്ട് നീങ്ങുകയാണ്. സപ്തമാതാക്കളുടെ ക്ഷേത്രങ്ങൾ, അന്നപൂർണാദേവി ക്ഷേത്രം, ഹനുമാൻഗഡി ക്ഷേത്രം, ഏറ്റവും ഒടുവിൽ രാംലലയും അദ്ദേഹം സന്ദർശിക്കും എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. കർശനമായ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ നിൽക്കുന്ന ഈ ഭാഗത്തുകൂടി അല്പസമയത്തിനുള്ളിൽ പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നുപോകും. കുറേയധികം ഭയ്യാ കാംസയായ നേപ്പാൾ സേ.
हम नेपाल से हैं बॉस, नेपाल से।
അപ്പോ രാഗി, ഇപ്പോൾ നേപ്പാളിൽ നിന്നുള്ള ചില ഭക്തർ കൂടി ഇവിടെയുണ്ട്. അവരെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഭജൻ
भजन जय श्री राम, जय श्री राम, जय
जय श्री राम जी। हम लोग नेपाल
नेपाल से हम लोग। सब लोग नेपाल से राम जी का दर्शन करने आए, मोदी जी का दर्शन करने आए, योगी जी का दर्शन करेंगे, फिर जाएंगे घर। और रात तक रुकेंगे हम लोग। हमारा नाम है शोभाराम यादव, यादव। हम लोग नेपाल से हैं।
അപ്പോൾ രാഗി, ഈ രാജ്യത്തിനുള്ളിൽ നിന്നും മാത്രമല്ല ഈ രാജ്യത്തിന് പുറത്തു നിന്നും ഉള്ള ആളുകൾ ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. നേപ്പാളിൽ നിന്നുള്ളവരെയാണ് നമ്മൾ കണ്ടത്. അവർ പറഞ്ഞത് യോഗി ആദിത്യനാഥിനെ കാണാൻ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ, അതോടൊപ്പം തന്നെ ഭഗവാൻ ശ്രീരാമചന്ദ്രനെ, ശ്രീരാംലല ദർശിക്കാൻ വേണ്ടിയാണ് അവർ എത്തിയത് എന്ന് പറയുന്നുണ്ട്. അതിൽ യോഗി ആദിത്യനാഥുമായി നേപ്പാളുകാർക്ക്, ഈ ഗൂർഖ വിഭാഗങ്ങൾക്ക് വളരെ അടുത്ത ബന്ധം കൂടിയുണ്ട്. കാരണം അവരുടെ ആത്മീയ ഗുരു കൂടിയാണ് ഈ യോഗി ആദിത്യനാഥ് എന്നുള്ളത്. അതിനാൽ കൂടി അവർക്ക് അങ്ങനെ ഒരു ബന്ധം കൂടിയുണ്ട്. ഈ അയോധ്യ രാമക്ഷേത്രത്തിലേക്ക് നേപ്പാളിൽ നിന്നുള്ള ധാരാളം ഭക്തർ എത്തിച്ചേരാറുമുണ്ട്. രാഖി, നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട മഹന്തുക്കളാണ്, അതായത് സന്യാസിമാരെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഭജനകളുമായി അവർ ഈ പ്രദേശത്ത് രാവിലെ മുതൽ തന്നെ ഉണ്ട് എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
बोले भाई।
हर राम नाम भजले प्यारे का लग रहो तुमाओ हे रामा, का लग रहो तुमाओ हे रामा। राम नाम भजो बजरंग बली ने, राम नाम भजो बजरंग बली ने। हृदय में राम बैठा रे मेरे का लग रहो तुमाओ हे रामा, का लग रहो तुमाओ हे।
रामा राम नाम भजो शिवरी माई ने राम।
രാഖി, ജയ് ശ്രീറാം വിളികൾ, ഭജനകൾ, അങ്ങനെ ആഘോഷ ലഹരിയിൽ ഉത്സവാന്തരീക്ഷത്തിലാണ് രാഖി ഈ അയോധ്യാപുരി ഒന്നാകെ എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ന് പുലർച്ചെ മുതൽ നമ്മൾ ഈ അയോധ്യ നഗരിയിലുണ്ട്. ഈ അയോധ്യ നഗരിയിൽ നിന്നും നമ്മൾ തത്സമയ സംപ്രേഷണം നടത്തുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത രാഖി, ഈ തെരുവീതികളിൽ കൂടി നമുക്ക് രാമമന്ത്രം മുഖരിതമായ ഈ തെരുവീതികളിൽ കൂടി നടക്കാൻ ഇന്നത്തെ ദിവസം നമുക്ക് ഭാഗ്യം കിട്ടി എന്നുള്ളതാണ്. കാരണം 500 ആണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ആ രാമക്ഷേത്രം പണി പൂർത്തിയാക്കി അതിനു മുന്നിൽ, അതിനു മുകളിൽ ധ്വജം, ഭഗവത് ധ്വജം സ്ഥാപിക്കുന്നത്. ധ്വജാരോഹണം എന്ന് പറയുന്നത് ഒരു ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് കൂടിയാണ്. ആ ധ്വജത്തിൽ സൂര്യവംശത്തിൻ്റെ പ്രതീകമായ സൂര്യനെ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഓം ചിഹ്നം ഉണ്ട്, കോവിദാര വൃക്ഷമുണ്ട്. അങ്ങനെ അത്ര മഹത്തായ ഈ ധ്വജം, ഭഗവത് ധ്വജം ആ ഗോപുരമുകളിൽ ഉയർന്ന് പറക്കുന്നത് കാണാനുള്ള ഭാഗ്യം ഈ തലമുറയ്ക്കുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമന്ത്രി ഇപ്പോൾ നമ്മുടെ അയോധ്യ നഗരിയിലേക്ക് ഇതിനോടകം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ വഴി രാഖി, ഈ കാണുന്ന വഴി അത് ചെന്ന് അവസാനിക്കുന്നത് ഹനുമാൻ ഘടി ക്ഷേത്രത്തിലാണ്. ആ ക്ഷേത്രത്തിനൊരു പ്രത്യേകതയുണ്ട് രാഖി. അതായത് ഈ അയോധ്യ നഗരിയെ ഒന്നാകെ സംരക്ഷിക്കുന്നത്, സമ്പൂർണമായി കാത്തുരക്ഷിക്കുന്നത് ഈ ഹനുമാൻ ഘടിയിലെ ഹനുമാൻ സ്വാമിയാണ് എന്നുള്ളതാണ് വിശ്വാസം. ഈ വാരാണസിയിൽ ഭഗവാന് മുന്നിൽ നന്ദികേശൻ എന്ന പോലെയാണ് ഇവിടെ ഈ അയോധ്യാപുരിയെ ഒന്നാകെ സംരക്ഷിച്ച് കാത്തുരക്ഷിച്ച് ഈ ഹനുമാൻ ഘടിയിൽ ഹനുമാൻ സ്വാമി ഇരിക്കുന്നു എന്നുള്ള വിശ്വാസം. അദ്ദേഹത്തിൻ്റെ അചഞ്ചലമായ ഭക്തി, ആ കാത്തിരിപ്പാണ് ഏറ്റവും ഒടുവിൽ തൊട്ടപ്പുറത്തായി ഈ രാംലല സ്ഥാപിതമായ ശ്രീരാമ ജന്മഭൂമിയിൽ, രാമജന്മഭൂമിയിൽ, രാമക്ഷേത്രത്തിനുള്ളിൽ രാംലല സ്ഥാപിതമായത്. ആ അചഞ്ചലമായ കാത്തിരിപ്പാണ്, തൻ്റെ സ്വാമിയോടുള്ള അചഞ്ചലമായ ഭക്തിയാണ്, അദ്ദേഹത്തിന് വേണ്ടിയുള്ള 500 ആണ്ടുകളുടെ ഹനുമാൻ സ്വാമിയുടെ കാത്തിരിപ്പാണ് രാഖി ഇന്ന് പൂവണിയാൻ പോകുന്നത്. ആ രാംലല സ്ഥാപിതമായ ക്ഷേത്രത്തിനു മുകളിൽ, ആ ഗോപുരമുകളിൽ അല്പസമയത്തിനകം ഭഗവ പതാക പാറിക്കളിക്കും. അത് ഒരു ജന്മസാക്ഷാത്കാരം എന്ന് വേണമെങ്കിൽ രാഖി പറയാം. കാരണം 500 ആണ്ടുകളുടെ പോരാട്ടം എന്ന് പറയുമ്പോൾ എത്ര തലമുറകൾ ആ പോരാട്ടം കൈമാറി വന്നു എന്നോർക്കണം. ഒരു പക്ഷേ വിട്ടുകളയേണ്ടതാണ്. കാരണം പൊരുതി പൊരുതി ലക്ഷോപലക്ഷം ജനങ്ങൾ മരിച്ചു വീണ് അതിലുമേറെ ആളുകൾ അംഗവിഹീനരായി. അതും കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ഓർക്കണം. അവർ അവരുടെ ചുടുനിണത്താൽ, അവരുടെ ചുടുനിണം ഒഴുകിയ തെരുവീതികൾ കൂടിയാണ് അയോധ്യയിൽ ഉള്ളത്. അവർ ചുടുനിണത്താൽ കഴുകിയ തെരുവുകളാണ് ഈ അയോധ്യയുടേത് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കണം. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ തെരുവുകൾ ഇവിടെ വെച്ചാണ് കർസേവകരുടെ, അയോധ്യയിലെ കർസേവകരുടെ ഈ അവിടെ മഴയും മഞ്ഞും വെയിലുമേറ്റ് ടാർപ്പാളിൻ ഷെഡിനുള്ളിൽ കഴിഞ്ഞിരുന്ന രാംലലയ്ക്ക് മോചനം നൽകാനായി ഇറങ്ങി പുറപ്പെട്ട കർസേവകരുടെ ചോര തളം കെട്ടിയൊഴുകിയ ആ തെരുവീതികളാണ് ഇത്. അതിനുമപ്പുറം ഹിന്ദു സ്വാഭിമാനത്തിന്റെ രഥമുരുണ്ട മണ്ണാണ് ആ തെരുവീതികളാണ് ഈ കാണുന്നത്. അതായത് ലാൽകൃഷ്ണ അദ്വാനിയുടെ നേതൃത്വത്തിൽ അവിടെ തന്നെ അമ്പലം പണിയും മന്ദിർ വഹീം ബനായേങ്കെ എന്ന മുദ്രാവാക്യമുയർത്തി ഈ തെരുവീതികളിലൂടെയാണ് ഹിന്ദു സ്വാഭിമാനത്തിന്റെ ആ രഥമുരുണ്ടത്. 1992 ഡിസംബർ 6-ന് ഹിന്ദു ശൗര്യദിനമായി പിന്നീട് അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്തു. അതിനും ശേഷം എത്രയോ തവണത്തെ നിയമ പോരാട്ടത്തിന് ശേഷം ഏറ്റവും ഒടുവിൽ രാമക്ഷേത്രം പണിയുകയും ഇപ്പോൾ അതിനു മുകളിൽ ആ ഗോപുര മുകളിൽ ഭഗവ പതാക സ്ഥാപിക്കാനും പോകുന്നു. ഇതിൽ പരം എന്ത് ജന്മപുണ്യം എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ വരവ്. ഈ കാര്യത്തിൽ രണ്ട് പ്രധാനപ്പെട്ട മഹാമനീഷികളെ ഈ ഘട്ടത്തിൽ ഓർക്കണം. ഒന്ന് ലാൽ കൃഷ്ണ അദ്വാനിയാണ്. അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾ ഈ രാജ്യമൊന്നാകെ ഏറ്റെടുത്തു. ഉറക്കത്തിലാണ്ടുപോയ സനാതന ധർമ്മവിശ്വാസികൾ അത് ഹൃദയത്തോട് ചേർത്ത് വെച്ചു. ഈ കോടതികളാണോ ഭഗവാൻ ശ്രീരാമൻ എവിടെ ജനിച്ചു എന്ന് തീരുമാനിക്കുന്നത് എന്ന് LK അദ്വാനിയുടെ ചോദ്യം ഹിന്ദു സമൂഹം ഏറ്റെടുത്തു. അവിടെ തന്നെ അമ്പലം പണിയും, അതിനെ ആര് തടയാൻ എന്ന അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മറുപടിയില്ലാതെ ഭരണകൂടങ്ങൾ നിന്നു. ഏറ്റവും ഒടുവിൽ നരേന്ദ്രമോദിയിലൂടെ അത് സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ചടങ്ങ് നടക്കാൻ പോകുന്നു. ഈ രാജ്യം ഈ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, വിളംബരം ചെയ്യുകയാണ്. ഈ അമൃതകാലത്ത് വിശ്വഗുരുസ്ഥാനത്തേക്ക് ഭാരതമിതാ പതിയെ പതിയെ ചുവട് വെച്ച് ചുവട് വെച്ചടുക്കുന്നു എന്ന് ഈ ലോകത്തോട് ഭാരതം വിളിച്ചു പറയുകയാണ്. രാഖി.
എന്തായാലും ശ്രീകാന്ത്, എന്തായാലും നമ്മുടെ രാജ്യം ഒരു പുണ്യ നിമിഷത്തിന്, ചരിത്ര നിമിഷത്തിനാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ശ്രീകാന്ത് സൂചിപ്പിച്ചതുപോലെ 500 വർഷം നീണ്ട പോരാട്ടം ഒടുവിൽ അയോധ്യ പൂർണ്ണതയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ആചാരപരമായ ധർമ്മ ധ്വജാരോഹണമാണ് നടക്കാൻ പോകുന്നത്. രാമക്ഷേത്രവും പരിസരവും എല്ലാം തന്നെ കനത്ത സുരക്ഷയിലാണ് എന്നുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയുടെ മണ്ണിലേക്ക് എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ റോഡ് ഷോയാണ് പ്രേക്ഷകർ തത്സമയം സ്ക്രീനിൽ കാണുന്നത്. ഈ ധർമ്മപതാകയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 191 അടി ഉയരത്തിൽ ധർമ്മപതാക പറക്കും. ഈ പതാക ഉയർത്തൽ ഭഗവാൻ ശ്രീരാമനോടുള്ള ആദരവിന്റെ പ്രതീകം മാത്രമല്ല, അയോധ്യയുടെ സൂര്യവംശി രഘുകുല പാരമ്പര്യങ്ങളുടെ അഭിമാനകരമായ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് എന്നുള്ളതാണ്.
രാമക്ഷേത്രത്തിൽ ഉയർത്തുന്ന പതാക കാലാവസ്ഥയെ പ്രതിരോധിക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ ഈ പതാകയ്ക്ക് 22 അടി നീളം, ഒപ്പം 11 അടി വീതിയുമുണ്ടാകും. ഏകദേശം 2.5 കിലോ ഭാരമാണ് വരിക. രാമക്ഷേത്രത്തിൽ ഉയർത്തുന്ന പതാകയുടെ നിറം കാവിയാണ്. ഹിന്ദുമതത്തിൽ കുങ്കുമം ത്യാഗത്തിന്റെയും തപസ്സിന്റെയും ഊർജത്തിന്റെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. പതാകയിൽ 3 ചിഹ്നങ്ങളാണ്: ഓം, സൂര്യൻ, കോവിദാരം. പതാകയിൽ ചിത്രീകരിക്കുന്ന സൂര്യൻ ശ്രീരാമന്റെ സൂര്യവംശീയ പാരമ്പര്യത്തെ പ്രതീകപ്പെടുത്തുന്നു. വാൽമീകി രാമായണത്തിൽ കോവിദാര വൃക്ഷത്തെക്കുറിച്ച് പരാമർശമുണ്ട്. രാമക്ഷേത്രത്തിന്റെ ശിഖരത്തിന് മുകളിൽ ഉയർത്തുന്ന പതാകയിൽ ഒരു ചക്രവും ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. രാമക്ഷേത്ര സമുച്ചയത്തിലെ 7 ക്ഷേത്രങ്ങളുടെയും പതാകകൾ ത്രികോണാകൃതിയിലുള്ളതായിരിക്കും. ഓം ചിഹ്നം മാത്രമേ വഹിക്കുന്നുള്ളൂ. പ്രധാന ക്ഷേത്രത്തിലെ പതാകയേക്കാൾ ചെറുതായിരിക്കും. പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ അയോധ്യയിൽ പുരോഗമിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ജിഷ്ണുവിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ജിഷ്ണു അയോധ്യയിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. ജിഷ്ണു, പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ പുരോഗമിക്കുകയാണ്. ശ്രീകാന്ത് സൂചിപ്പിച്ചതുപോലെ 500 വർഷം നീണ്ട പോരാട്ടമൊടുവിൽ അയോധ്യ പൂർണ്ണതയിലേക്ക് എത്തുന്നു. ആ പുണ്യനിമിഷത്തിന് രാജ്യം സാക്ഷിയാകാൻ പോവുകയാണ്. ജിഷ്ണു പറയൂ.